തളിക്കുളം എരണേഴുത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വിജയദശമിയോടനുബന്ധിച്ച് കുട്ടികളെ എഴുത്തിനിരുത്തൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ CB Prakashan തന്ത്രി കുട്ടികൾക്ക് ആദ്യാക്ഷരം പകർന്നു. SSLCക്കും പ്ലസ് ടുവിനും മുഴുവൻ A+ നേടിയ കുട്ടികൾക്ക് എരണേഴുത്ത് വെങ്ങാലി കൃഷ്ണകുട്ടിയുടെ സ്മരണയ്ക്ക് മകൻ ശശികുമാർ ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡിനൊപ്പം ക്ഷേത്രം വക ക്യാഷ് അവാർഡും മെമന്റോയും ക്ഷേത്രം ഭരണസമിതിക്ക് വേണ്ടി secretary EB Gunaseelan, vice president EVN Premdas, treasurer Shaiju ES, വികസന സമിതി കൺവീനർ അശോകൻ EG, ഭരണസമിതി അംഗം അരുൺ EPS എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു.
I, O, O, ഔ, അം, ആ, ക, ഖ, ഗ, ഘ, ങ. അവളെ പേരും കൂടെ എഴുത്. എന്താണ് പേര് മോളെ? ആഗ്രഹ. ആഗ്രഹമുണ്ടാ? ആഗ്രഹമുണ്ടാ? നല്ലോണം പഠിച്ച് നല്ല കുട്ടിയാ.